ഞാനും നമ്മുടെ ചാമിച്ചനുണ്ട്, നമ്മുടെ മുരുകദാസേട്ടനുണ്ട് ഹോങ്കോങ്. അപ്പോൾ ഞങ്ങളൊന്ന് ഒരു പ്രത്യേക ദിവസമാണ്, കാരണം നമ്മുടെ ചാമിച്ചന്റെ വെഡ്ഡിങ് ഡേ ആണ് ഇന്ന്. എല്ലാ ചെലവും ചാമിച്ചൻ വഹിക്കാൻ പറഞ്ഞിട്ട് ഞങ്ങളെ നിർബന്ധിച്ച് കൂട്ടിയിട്ട് വന്നിരിക്കുകയാണ്.
ഹാപ്പി.
ആ, ആയിക്കോട്ടെ, അതിനിപ്പോ എന്താണ്, ചോറിനല്ലോ.
ഒന്ന് ചെലവ് എന്ത് ചെലവെന്നൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ സർപ്രൈസ് ആക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഉത്രാളിക്കാവിലൊന്ന് കാണണമെന്നൊരു ആഗ്രഹമാണ്. അപ്പോൾ ഞങ്ങൾ അതിനെ കാണാൻ വന്നിരിക്കുകയാണ്.
ആ ആ അതിമനോഹരം.
അപ്പം അതിൻ്റെ അതെ, മനോഹരമായ കാഴ്ചകളാണ്.
ഏ അപ്പോ എന്താ പറയാ, അതിമനോഹരം. പാലക്കാടിന്റെ ഒരു വ്യത്യസ്തമായ കാഴ്ച അല്ലേ സുനിലേ,
പിന്നെ
പാടങ്ങളും, അതെ, പാടവും
ദാസേട്ടാ, അല്ലേ? മലയും ഏ, പിന്നെ എന്താ പറയാ, തെങ്ങും തോപ്പുകളും അതിൻ്റെ ഇടയിൽ കൂടിയുള്ള റെയിൽവേ ഏ, പിന്നെ ലൈനും തുരെ തുരേന്ന് ബസ്സുകൾ പോയിക്കൊണ്ടിരിക്കുന്ന പോലെയുള്ള ട്രെയിനിൻ്റെ പോക്കും ആ അമ്പലവും കാണാൻ എന്തൊരു മനോഹരം,
അതെ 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 കാണേണ്ട കാഴ്ചയാണ്.
മനസ്സിന് തന്നെ ഒരു കുളിർമയാണ്.
അതെ
കുളിർമയാണ്. അതാണ് ഇന്നൊരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു എന്താ പറയുക, ഒരു പ്രധാനപ്പെട്ട ദിവസത്തിൽ ഒരു പ്രധാനപ്പെട്ട സ്ഥലത്ത് വന്നെത്താൻ പറ്റിയതിൽ പ്രിയപ്പെട്ട മുരുകദാസ് ചേട്ടനോടും സുനിലിനോടും ഒക്കെ നന്ദി സ്നേഹം അറിയിക്കുകയാണ്.
അതെ അതെ
കാരണം അപ്പോൾ നമുക്ക് ഉച്ചയ്ക്ക് നല്ല സദ്യയൊക്കെ കഴിക്കാം എന്തായാലും.
നന്ദി മാത്രം പോരാ. അതെ, ചാമിച്ചന്റെ ചാമിച്ചൻ വെയിറ്റ് ചെയ്യാണ്, കിട്ടിയ പൈസനൊക്കെ എങ്ങനെ ചെലവാക്കുക പറഞ്ഞിട്ട്.
അപ്പോൾ ആ അപ്പോൾ ഒന്നും പറയണ്ട.
അതെ അതെ
അപ്പോൾ ഒരുപാട് സന്തോഷമുള്ള ദിവസം അല്ലേ?
അതെ
അതെ, മനസ്സ്.
ഏ മൂപ്പരാണെങ്കിൽ പിന്നെ ആഫ്രിക്ക, ഹോങ്കോങ്, അല്ല ഹോങ്കോങ്ങിൽ നിന്ന്
മൂപ്പരാണെങ്കിൽ ആഫ്രിക്കയിൽ നിന്ന് കൊണ്ടുപോകണം, എന്ത് ചെയ്യണമെന്ന് അറിയാണ്ടിരിക്കുന്ന ആള്.
അയ്യോ, പണമൊന്നും അങ്ങനെയില്ല.
വന്നിട്ടേ നാട്ടിലെത്തുമ്പോൾ എവിടെയാണ് ഒരു സ്വസ്ഥമായിട്ട് കുറച്ച് നേരം
അതെ അതെ
അതെ
ചെലവഴിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം?
അതെ,
അതെ
വെളിയിൽ പോയവരുടെ മനസ്സ് മുഴുവനും നമ്മുടെ സ്വന്തം
അതെ
സ്വന്തം നാട്.
പാലക്കാട്.
മുരുകദാസേട്ടൻ പറഞ്ഞാൽ നമുക്കൊരു സഹോദര തുല്യനാണ്.
ഉം, അതാണ്
അതെ അതെ,
അതെ അതെ
അദ്ദേഹം. അപ്പോൾ എന്നാൽ പിന്നെ ചാമിച്ച സുനിലെ നമുക്ക് പോയിട്ട് വരാൻ പറഞ്ഞ് അങ്ങനെ കൂട്ടിയിട്ട് വന്നതാണ്.
അതെ അതെ അതെ
അത് എത്തിയത് എന്താ പറയുക, അയ്യോ നിങ്ങൾക്ക് കാണാട്ടോളൂ അമ്പലത്തിൻ്റെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ.
അതെ അമ്പലത്തിൻ്റെ കാഴ്ചകളൊക്കെ കാണാം നമുക്ക്.
എല്ലാവരും വരേണ്ടതാണ്.
അതെ, മനോഹരമായ കാഴ്ചയാണ്.
ഉത്രാളിക്കാവ് വന്ന് കാണേണ്ട കൂട്ടത്തിലാണ്. ഇവിടുത്തെ ഉത്രാളിക്കാവ് പൂരം പറഞ്ഞാൽ പ്രസിദ്ധമായിട്ടുള്ളതാണ് ഇല്ലേ?
അതെ
ഈ ഇതിൽ ഈ കാഴ്ചയിൽ ആനയൊക്കെ നിരക്കുമ്പോൾ എന്ത് ചന്തമായിരിക്കും സുനിലേ, ഇല്ലേ?
അതെ അതെ പിന്നെ
പറയാൻ പറ്റാത്ത അനുഭവമായിരിക്കും നമുക്ക് കാഴ്ചയിലൂടെ കിട്ടുന്നത്.
തീർച്ചയായും. അതെ അതെ
ആ ട്രെയിനിൻ്റെ പോക്ക് നമ്മളിവിടെ ഇരുന്ന് നോക്കുമ്പോൾ അമ്പലം, അതിൻ്റെ ബാക്കിൽ കൂടെ ഇങ്ങനെ ട്രെയിൻ പോകണമെന്നൊക്കെ പറഞ്ഞാൽ എന്താ പറയുക, ഒരു രസം.
അതെ അതെ
ഇതുപോലൊരു സുഖം വേറെ കിട്ടാനില്ല. മനസ്സിന് എത്ര വിഷമമുണ്ടെങ്കിലും
അതെ
പാലക്കാടിന്റെ സൗന്ദര്യം സം
ഇവിടെ വന്നാൽ കുറച്ച് ഒരു സമാധാനം കിട്ടും.
സമാധാനത്തിൽ ഇരിക്കുക.
പാലക്കാടിൻ്റെ മറ്റൊരു പൊന്മുഖമാണ് നമ്മുടെ ഈ ഷൊർണൂർ
ഉത്രാളിക്കാവ്.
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 അതെ.